ചേട്ടാ, ഈ ഡ്രസ്സ് മതിയല്ലോ.
വാവ്, അമേസിങ്, സൂപ്പർ, കിടിലോസ്കി, ഒരു രക്ഷയില്ല.
എന്താ ചേട്ടാ ഒരാക്കല്, കൊള്ളത്തില്ലേ?
എടി കൊള്ളാടി, ഞാൻ കാര്യമായിട്ട് പറഞ്ഞയാ.
പിന്നെ.
എടി കളിക്കാതെ പെട്ടെന്ന് ഇറങ്ങ കേട്ടാ, സമയമില്ല. വാ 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 വാ.
ചേട്ടാ നില്ല് നില്ല്, ഇതെങ്ങനെയുണ്ട്?
എന്ത്? എടി ഇതിനേക്കാളും ഇതാണെടി സൂപ്പർ. വാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഞാൻ അച്ഛനോട് ചോദിച്ചോളാം. അച്ഛാ,
എൻ്റെ പൊന്നോ കൊള്ളാം അത്.
അച്ഛാ, ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് കൊള്ളാവോ?
എടി അത് കൊള്ളാടി.
നിങ്ങൾ ചുമ്മാ ഇരി, അച്ഛൻ പറയട്ടെ.
ഇത് കൊള്ളാം മോളെ.
അതോ ഇതാണോ കൊള്ളാന്നുള്ളേ?
ഇല്ല മോളെ, നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കൊള്ളാം.
നേരെ നോക്കച്ചാ, ഏത് കൊള്ളാം? ഇതല്ലേ കൊള്ളാന്നുള്ളേ?
ആ മോളെ, ഇത് തന്നെ കൊള്ളാം.
ചേട്ടാ, ഞാൻ ഇത് മാറ്റിയിട്ടാ വരുന്നേ.
പോ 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 പോ.
അവിടെ പറയണതെന്നാ ശരി.
അച്ഛാ, കല്യാണത്തിനല്ലേ പോണേ, അവിടെ പോയി കഴിച്ചാ പോരെ?
മക്കളെ, ഇത് ലൈറ്റായിട്ടില്ലേ?
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് 24 മണിക്കൂറും ലൈറ്റായിട്ട് കഴിച്ചോണ്ടിരുന്നാൽ മതിയല്ല. എൻ്റെ പൊന്നോ, ഒന്ന് പെട്ടെന്നിറങ്ങി വാടി. എടി ഒന്ന് പെട്ടെന്ന് ഇറങ്ങടി, സമയമാവണ്.
ദേ മനുഷ്യ, നിങ്ങൾ ആണുങ്ങളെ പോലെയല്ല ഞങ്ങൾ പെണ്ണുങ്ങൾ.
ഓ ശരി.
ചേട്ടാ വാ, എണീക്ക് പോകാം, സമയായി.
ആ.
ചേട്ടാ വാ, എണീക്ക് പോകാം. ചേട്ടാ ചേട്ടാ പോവാം വാ.
പോവാം പോവാം. ആരാ? നീ ഇതുവരെ ഡ്രസ്സ് മാറ്റിയില്ലേ?
ഞാൻ ചേട്ടന് ഇഷ്ടപ്പെട്ടത് ഇടാന്ന് വിചാരിച്ച്.
ആ പോവാം പോവാം പോവാം, വാ, ഇറങ്ങ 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 ഇറങ്ങ. സുന്ദരനായോ?
ചേട്ടാ പൗഡർ.
പൗഡർ അവരെ ഫസ്റ്റ് നൈറ്റ് ആവാറായി, ഇതാ രാത്രിയായി. കിളവ നിങ്ങൾ വരണ, അങ്ങോട്ട് ഇറങ്ങ്. പൗഡർ രാത്രിയായി, ഇപ്പം പോയാൽ വല്ലോ ഞണ്ണ ടീ പാർട്ടിക്കെങ്കിലും വരണ അപ്പി. ഹോ.